ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നൊരു 5.1 amplifier ആണ്. അപ്പോൾ ഈ amplifier നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്കിത് റീവർക്കിന് വന്നൊരു amplifier ആയിരുന്നു. അപ്പോൾ നമ്മളത് ക്യാബിനും പാനലും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബോർഡുകൾ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ amplifier ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഫസ്റ്റ് തന്നെ സബ് വോളിയം, അതിൻ്റെ താഴത്തായി പവർ ഓൺ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. Front volume, surround volume, centre, bass, treble, പിന്നെ USB aux മോഡാക്കുള്ള ഒരു സെലക്ടർ സ്വിച്ച്, പിന്നെ അതിൻ്റെ മേലായിട്ട് മാസ്റ്റർ വോളിയം. നമ്മളിത് മാറ്റ് ആൻഡ് ഗ്ലോസി ഷീറ്റിലാണ് ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ചെയ്തിരിക്കുന്നത്. അക്രിലിക് ഷീറ്റാണത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഒരു 2 പിൻ AC board, അതുപോലെ തന്നെ കൂളിംഗ് ഫാൻ കൊടുത്തിട്ടുണ്ട്, സ്പീക്കർ കണക്ടേഴ്സ്, അതുപോലെ തന്നെ നമുക്ക് TV എന്നുള്ള ഇൻപുട്ട് എടുക്കാനുള്ള RCS കണക്ടറും ഇട്ടിട്ടുണ്ട്. നമുക്ക് ആംപ്ലിഫയറിൻ്റെ ഉൾഭാഗത്ത് ഏതൊക്കെ ബോർഡുകളാണ് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഞാനത് പറഞ്ഞു, നമുക്കിത് റീവർക്കിന് വേണ്ടി വന്നൊരു amplifier ആയിരുന്നു. അപ്പോൾ നമ്മളതിൽ ഫസ്റ്റ് ഓഫ് ഓൾ വരികയാണെങ്കിൽ നമ്മൾ രണ്ട് ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടുണ്ട്. സബിന് വേണ്ടിയിട്ടൊരു ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ ചാനൽ ബോർഡിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ട്രാൻസ്ഫോമറും. 12012-ൽ 3 ആമ്പിയറിൽ നമ്മൾ ചാനൽ ബോർഡിനെ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ 27027 7 ആമ്പിയറിൽ സബ് ഊഫർ സെക്ഷന് വേണ്ടിയിട്ടും യൂണിവേഴ്സൽ ആഡിയോസിൻ്റെ 4 മോസ്ഫെറ്റ് ബോർഡാണ് നമ്മൾ സബിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ആഡിയോസിൻ്റെ TDA 2030 യൂസുള്ള 5 ചാനൽ ബോർഡാണ് നമ്മൾ ചാനലിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. 5.1 prologic സെക്ഷന് വേണ്ടി നമ്മൾ വസന്തിൻ്റെ വെർഷൻ 2 പ്രൊലോജിക് ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പകാരിയ USB മൊഡ്യൂളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, അതും വൈറ്റ് ഡിസ്പ്ലേ. നമുക്ക് ആഡിയോ ടെസ്റ്റിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാം ഈ ആംപ്ലിഫയറിൻ്റെ. ഫ്രണ്ട്സ്, നമുക്കിതിൽ നമ്മുടെ വോളിയം കൺട്രോളിൻ്റെയും സബിൻ്റെ വോളിയത്തിന് ചുറ്റും നമ്മൾ പിങ്ക് കളറിലുള്ള LED ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്കത് വീഡിയോയിൽ നമുക്കത് ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാം. കാരണം അത് തന്നെ AC വോൾട്ടാണ് അതിലേക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്, അത് കാരണമാണ്. പക്ഷേ അത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് അതിലൊരു ലൈറ്റിൻ്റെ ബ്ലിങ്കിങ്ങോ അതിൻ്റെ ഫ്ലാഷിങ്ങോ നമുക്കുണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ subscribe ചെയ്യാനും മറക്കരുത്.